വിലവർദ്ധനവിൽ നിന്നും നൂറ് ശതമാനം പരിരക്ഷ. ആഭരണങ്ങൾക്ക് സീറോ പെർസെന്റ് പണിക്കൂലി. പൂക്കോട്ടുംപാടം മാരിഗോൾഡ് അവതരിപ്പിക്കുന്നു മാരിപ്പൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക zero four nine three one two double zero nine one six.
പഠനത്തിനും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും ഒരുപോലെ നാടിന് മാതൃകയായിരിക്കുകയാണ് പൂക്കോട്ടുംപാടം ഹൈസ്കൂൾ വിദ്യാർത്ഥികൾ. സഹപാഠിയുടെ അമ്മയുടെ ചികിത്സയ്ക്കായി വിദ്യാർത്ഥികൾ പിരിച്ചു നൽകിയത് ഒരു ലക്ഷത്തി അൻപത്തിനാലായിരം രൂപ.
പൂക്കോട്ടുപാടം ഹൈസ്കൂളിലെ അൻപത്തിരണ്ടോളം വിദ്യാർത്ഥികൾ സഹപാഠിയുടെ അമ്മയുടെ ജീവൻ രക്ഷിക്കുന്നതിനായാണ് കഴിഞ്ഞ ദിവസം ബക്കറ്റുമായി തെരുവിലിറങ്ങിയത്. അടിയന്തരമായി ശ്വാസകോശം മാറ്റിവെക്കൽ ചികിത്സയുമായി ഹൈദരാബാദ് യശോദ ഹോസ്പിറ്റലിൽ കഴിയുന്ന പൂക്കോട്ടുംപാടം അഞ്ചാം മൈൽ വാടകയ്ക്ക് താമസിക്കുന്ന ജയമോഹിനിയുടെ ചികിത്സയ്ക്ക് വേണ്ടിയുള്ള ധനസഹായം സമാഹരിക്കുന്നതിനായാണ് വിദ്യാർത്ഥികൾ കഴിഞ്ഞ ശനിയാഴ്ച രാവിലെ മുതൽ ബക്കറ്റ് കളക്ഷൻ സംഘടിപ്പിച്ചത്. ഹൈസ്കൂൾ വിദ്യാർത്ഥികളും അധ്യാപകരും എസ് പി സി കേഡറ്റുകളും ദൌത്യത്തിന് നേതൃത്വം നൽകി. വിദ്യാർത്ഥികൾ ഗ്രൂപ്പുകളായി തിരിഞ്ഞ് Nilambur Conolly plot, Mambad town, Nilambur bus stand, Chanthakkunnu stand, Karimpuzha forest road തുടങ്ങിയ പ്രധാന കേന്ദ്രങ്ങളിൽ ബക്കറ്റുമായി എത്തി. അധ്യാപകരായ V P Subair, M K Sindhu, K P Jayasree, Jisha, Raseena, C S Aneesh, committee ഭാരവാഹികളായ റാഫി മോഡേൺ, അഷ്റഫ് മുണ്ടശ്ശേരി, ഇസ്ഹാഖ് അടുക്കത്ത്, ഫവാസ് ചുള്ളിയോട് തുടങ്ങിയവർ വിവിധ കേന്ദ്രങ്ങളിൽ വിദ്യാർത്ഥികൾക്കൊപ്പം ചേർന്നു. ജയമോഹിനിയുടെ ചികിത്സയ്ക്ക് വേണ്ടിയുള്ള ഈ സംയുക്ത ശ്രമം സമൂഹത്തിന്റെ കരുതലിന്റെയും സഹകരണത്തിന്റെയും വലിയ ഉദാഹരണമാണെന്നും ചെറിയൊരു സംഭാവന പോലും വലിയ മാറ്റം സൃഷ്ടിക്കുമെന്ന സന്ദേശം ജനങ്ങളിലേക്ക് എത്തിക്കാൻ ഈ ശ്രമം സഹായിച്ചുവെന്ന് കമ്മിറ്റി ഭാരവാഹികൾ പറഞ്ഞു.
പിന്നെ സഹപാഠിക്ക് സഹപാഠിയുടെ അമ്മയുടെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് നമ്മുടെ കുട്ടികൾ ഒന്നിച്ച് പൂക്കോട്ടുംപാടം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും ഹൈസ്കൂൾ വിഭാഗത്തിലെ പത്താം ക്ലാസ്സിലെ എസ് പി സിയിലെ പത്ത് കുട്ടികൾ ഉൾപ്പെടെയുള്ള പത്താം ക്ലാസ്സിലെ അൻപതോളം കുട്ടികളും ഡെപ്യൂട്ടി എച്ച് എം സിന്ധു ടീച്ചറുടെ അധ്യക്ഷതയിൽ ഇന്നിവിടെ ഈ ജയമോഹിനി ചേച്ചിയുടെ ശ്വാസകോശ സംബന്ധമായ അസുഖത്തിന്റെ ചികിത്സയ്ക്കുള്ള പണം കണ്ടെത്താൻ വേണ്ടിയിട്ട്, പണം സ്വരൂപിക്കുന്നതിന് വേണ്ടിയിട്ട് ഇന്നിവിടെ നിലമ്പൂർ വിവിധ മേഖലകളിലായിട്ട് നാല് മേഖലകളിലായിട്ട് അവർ കേന്ദ്രീകരിച്ചുകൊണ്ട് രാവിലെ പത്തു മണി മുതൽ ഈ സമയം വരെ ഏകദേശം ആറു മണി വരെ നിന്നുകൊണ്ട് ഈ ഇതിനു വേണ്ടിയിട്ട് പണം ശേഖരിക്കുകയായിരുന്നു. അതിനുള്ള ഒരു ശ്രമമാണ് ഇന്ന് നടത്തിയത്.
അങ്ങനെ ഒരു അമ്മയ്ക്കായി എന്നുള്ള ഒരു ഒരു മേൽവിലാസത്തോട് കൂടിയിട്ട് സഹപാഠിയുടെ അമ്മയ്ക്ക് വേണ്ടിയിട്ട് അമ്മയുടെ ഈ ചികിത്സാ ചെലവിന് പണം കണ്ടെത്തുക എന്നുള്ള ആ ഒരു സതുദ്യമത്തിന്റെ പേരിലാണ് ഇന്ന് ഈ ഒഴിവു ദിനം അനുഭവിക്കാൻ വേണ്ടിയിട്ട് അവരമ്മയ്ക്ക് വേണ്ടിയിട്ട് ഈ സഹപാഠിയുടെ അമ്മയ്ക്ക് വേണ്ടിയിട്ട് ഒഴിവു ദിനം അവർ നീക്കിവെച്ചത്.
പൂക്കോട്ടുംപാടം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി ഹൈസ്കൂളിലെ രണ്ട് കുട്ടികളുടെ അമ്മ ശ്വാസകോശ സംബന്ധമായ അസുഖം കാരണം അവരുടെ സർജറിക്ക് വേണ്ടി ഏതാണ്ട് എൺപത് ലക്ഷത്തോളം രൂപ സ്വരൂപിക്കേണ്ടതായിട്ടുണ്ട്. അതിന്റെ ഒരു നടപടിയിലൂടെ കുട്ടികൾ ഇന്ന് ശനിയാഴ്ചയായിട്ട് കൂടി, സെക്കൻഡ് സാറ്റർഡേ ആയിട്ട് കൂടി രാവിലെ മുതൽ വെയിലിനെയൊക്കെ അതിജീവിച്ച് മറ്റവരുടെ എല്ലാ അവരുടെ മറ്റാവശ്യങ്ങളും എല്ലാം അവര് മാറ്റി നിർത്തിക്കൊണ്ട് ഇന്നൊരു ദിവസം രാവിലെ മുതൽ ഈ ആറു മണി വരെയുള്ള സമയം ഒന്ന് ഇരിക്കുക പോലും ആ കുട്ടികൾ ചെയ്തിട്ടില്ല. അത്രയും അവര് നെഞ്ചേറ്റിയ ഒരു കാര്യമാണ് അത്. ഈ ഒരു സമൂഹത്തിലും ഇന്നത്തെ ഈ ഒരു കാലത്തെ ഉള്ള മറ്റു ജനങ്ങൾക്കും ഒക്കെ കുട്ടികൾക്കുമൊക്കെ ഒരു മാതൃകാപരമായ പ്രവർത്തനമാണ് ഈ കുട്ടികളുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. എന്തായാലും ഈ ഒരു സൽപ്രവൃത്തിക്ക് പിന്നിൽ പ്രവർത്തിച്ച ഞങ്ങളുടെ പ്രിയപ്പെട്ട കുട്ടികൾ, അധ്യാപകർ, അതുപോലെ തന്നെ ഇതിന്റെ കമ്മിറ്റി മെമ്പേഴ്സ് എല്ലാവരും ഉണ്ട്. എല്ലാവരോടും വളരെ ഹൃദയത്തിന്റെ ഭാഷയിലുള്ള നന്ദി അറിയിക്കുന്നു.
ജയമോഹിനി ചികിത്സാ സഹായത്തിന് വേണ്ടി കണ്ട് നമ്മുടെ ഹൈസ്കൂളിലെ വിദ്യാർത്ഥികളെ ഇന്ന് ഒഴിവ് ദിവസമായിട്ട് പോലും പ്രിയപ്പെട്ട നമ്മുടെ സുബീർ മാഷും അതേമാതിരി സിന്ധു ടീച്ചറും ഇന്ന് നിലമ്പൂരിന്റെ വിവിധ മേഖലകളിൽ അണിനിരത്തിക്കൊണ്ട് നടത്തിയ കളക്ഷന് സഹായ കമ്മിറ്റി എന്ന നിലയിൽ എല്ലാവരോടും അതിന്റെ നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. നമുക്ക് വേണ്ടത് എൺപത് ലക്ഷം രൂപയാണ്. ജയമോഹിനിയുടെ ശ്വാസകോശം മാറ്റിവെക്കുന്നതിന് വേണ്ടി നമുക്ക് വേണ്ടത് എൺപത് ലക്ഷം രൂപയാണ്. അതിലേക്കിപ്പോ പിന്നെ നിലവിലായിട്ടുള്ളത് ഇരുപത്തേഴ് ലക്ഷം രൂപയോളമാണ് നമ്മുടെ അക്കൗണ്ടിൽ വന്നിട്ടുള്ളത്. ബാക്കിയുള്ള കാശ് ഫുള്ള് വരാനിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് നമ്മുടെ നിലമ്പൂരിന്റെ വിവിധ ഭാഗങ്ങളിലെ സ്കൂളുകളിലും എല്ലാം നമ്മൾ കത്ത് നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ വീഡിയോ വീഡിയോ പോസ്റ്റ് ചെയ്തതിന് ശേഷം ഫിറോസ് കുന്നുംപറമ്പിന്റെ സുഹൃത്തുക്കളും നമ്മുടെ നാട്ടുകാരുമായി ഒരുപാട് ഷെയർ ചെയ്തിട്ടുണ്ട്. ഇനിയും പോരാ, നമ്മുടെ നാട്ടുകാർ ഒന്നുകൂടി ഇതിലോട്ട് സഹകരിച്ചുകൊണ്ട് ഇത് ഷെയർ ചെയ്തുകൊണ്ടും അതുപോലെ തന്നെ ഇതിലേക്ക് കഴിയാവുന്ന സഹായം നൽകിക്കൊണ്ടും.
ഇന്നിപ്പോൾ ഞങ്ങളെല്ലാവരും തളർ തളർന്നിട്ട് അപ്പോൾ ഗൗരിന്റെ ഗൗതമിന്റെ ആ കണ്ണൊക്കെ കാണുമ്പോൾ ഞങ്ങൾക്ക് ആ തളരലൊന്നും ഒന്നും തോന്നുന്നില്ല. അപ്പോൾ അത് ആലോചിക്കുമ്പോഴാണ് നമുക്ക് ഉള്ളിൽ നിന്നൊരു ഊർജ്ജം വരുന്നത്. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്തായാലും നമ്മൾ നല്ല പൂർത്തിയാക്കിയിട്ടുണ്ട്. നമ്മളെ കൊണ്ട് കഴിയുന്ന തുക നമ്മൾ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്.
News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.